Ente Nerukaliലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. വീണ്ടും ഈ സിനിമാ ലോകത്തെ പുതിയ വാർത്തകളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാമെന്ന് ഉദ്ദേശിക്കുകയാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പെണ്ണൊരുമ്പെട്ടാൽ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. ഇത് ചരിത്രാതീത കാലം മുതലുള്ള കാര്യം തന്നെയാണ്. പുരാതന ചരിത്രത്തിലെ ക്ലിയോപാട്ര വിചാരിച്ചപ്പം ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപൻ സീസർ പോലും വീഴുന്നില്ലേ? അതുപോലത്തെ ഒരു സംഭവഗതികളിലേക്ക് ഇവിടുത്തെ സിനിമാ മേഖല നീങ്ങുന്നു എന്നൊരു സംശയമുണ്ട് എനിക്ക്. ഇത് പറയുമ്പോൾ സ്ത്രീപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു വാദഗതിയൊന്നുമല്ല, പക്ഷേ ചില കാര്യങ്ങൾ ഇത് ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ പുരുഷവർഗം സത്യത്തിൽ ഇരയാകുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഇപ്പം ഒരുപാട് സിനിമാ താരങ്ങൾ, ആണുങ്ങൾ പ്രതിക്കൂട്ടിലാണ്, സ്ത്രീകളെല്ലാം തന്നെയാണ് ഇരകൾ. ഈ സ്ഥിതിവിശേഷം തുടർന്നാൽ ഇനിയും സിനിമാ ലോകത്തെ മഹാരഥന്മാർ പലരും ചിലപ്പോൾ വീഴുന്നിരിക്കും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന എന്തെങ്കിലും ഒരു ലൈംഗിക ചേഷ്ട, അത് ബലാത്സംഗം തന്നെ ആവണമെന്നൊന്നുമില്ല, അതും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തിയാൽ സംഗതികളൊക്കെ വളരെയധികം പഴയതുപോലെയൊന്നുമല്ല, കേസെടുക്കും. അപ്പോൾ ഇതിനു വേണ്ടി മടിച്ചു നിന്ന പലരും രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അവസരം മുതലെടുക്കുവാനായിട്ട് തൽപര കക്ഷികളുടെ സഹായത്തോടു കൂടി പലരും രംഗത്ത് വരുന്നുണ്ടോയെന്നും എനിക്ക് സംശയമുണ്ട്. അങ്ങനെ എനിക്ക് പെട്ടെന്നിങ്ങനെ തോന്നാൻ കാരണം ഇപ്പോൾ nivinpauly പോലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥ. അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു, ഞാനിത് അവരെ കണ്ടിട്ട് പോലുമില്ല, അവസാനം ഇതൊക്കെ തെളിഞ്ഞു വരുമ്പോൾ എൻ്റെ പക്ഷത്തു നിന്ന് നിങ്ങൾ സഹായിക്കണമെന്ന് മാധ്യമങ്ങളോടൊക്കെ അപേക്ഷിക്കുന്ന ഒരവസ്ഥ. ഇത് ഒരു ചുരുക്കത്തിലൊരു വളരെ കലുഷിതമായ അന്തരീക്ഷമാണ്. പക്ഷേ ഇതിനകത്തുനിന്ന് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എത്രയോ ഡസൻ കണക്കിന് വന്നിരിക്കുന്ന ഈ കേസുകളിൽ ഏതെങ്കിലും ഒന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആശ്ചര്യപ്പെടും. കാരണം ഇതിൻ്റെ തെളിവുകളും സാക്ഷികളും ഒക്കെ നിരത്തി. ഇപ്പം തന്നെ ദിലീപിൻ്റെ കാര്യം കണ്ടില്ലേ, വർഷങ്ങൾ കഴിയുന്നു, അതിന് ഒരു അന്ത്യം കാണാത്ത രീതിയിൽ അത് നീങ്ങിയല്ലേ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ, ഈ കേസുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം വർഷങ്ങളല്ല ദശാബ്ദങ്ങളാണെങ്കിൽ നീട്ടിക്കൊണ്ട് പോകാം. അതിന് വേണ്ടി നിൽക്കുന്ന ഒരു സംവിധാനവുമുണ്ട്. കോടതിയിലെ കാര്യം മാത്രമല്ല, അഭിഭാഷക വൃന്ദവും അതിനുവേണ്ടി കാശിറക്കുന്ന ആളുകളും ചില വ്യക്തിഹത്യക്ക് മുതിരുന്ന ഒരു സംഘവും എല്ലാം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികളെ ശിക്ഷിച്ച് ജയിലിൽ ഇടുന്ന അവസ്ഥ ഉണ്ടാകാൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആകെ ത്യാഗരാജ ഭാഗവതർ ജയിലിൽ പോയതായിട്ട് അറിയാം. പക്ഷെ അദ്ദേഹം ഒരു കൊലക്കുറ്റത്തിനാണ് പോയത്. അതുപോലെ അല്ലറ ചില്ലറ MR Radha MGRനെ വെടിവെച്ചതിൻ്റെ പേരിൽ ജയിലിൽ പോയി. അതല്ലാതെ ഈ പറയുന്ന ഉണ്ടല്ലോ ഇക്കിളിപ്പെടുത്തുന്ന സംഭവങ്ങളുടെ പേരിൽ പ്രതിയായി ജയിലിൽ പോയ ഒരു കേസും എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ബഹുജനങ്ങളുടെ മുന്നിൽ ഇവരെയൊക്കെ നാറ്റിക്കുക, അത് കാര്യമായിട്ട് നാറ്റിക്കാനായിട്ട് മീഡിയ അരങ്ങത്ത് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ അന്തരീക്ഷത്തിൽ ശരിക്കുള്ള സിനിമാ മേഖലയിലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കള്ളപ്പണം കോടിക്കണക്കിന് ഒഴുകി, അത് സോക്കാൾഡ് മെഗാസ്റ്റാറുകളെന്ന് പറയുന്ന ഒരു വർഗം അടിച്ചു മാറ്റി. അത് ഞാൻ ഒരു കണക്ക് കേട്ടതൊരു കോടിക്കണക്കിന് സിനിമ ചിലവ് വരുമ്പോഴേ അതിലൊരു രണ്ടിൽ മൂന്ന് ഭാഗവും ഇവരുടെ റെമ്യൂണറേഷനാണ് പോലും. ആ കാര്യങ്ങളിലേക്കൊന്നും ഒരു ശ്രദ്ധയും ഉണ്ടാകാൻ പോണില്ല. കാരണം ഇവിടുത്തെ സ്ഥായിയായ ഒരു കാര്യമാണ് സ്വർണ്ണക്കടത്ത്. അതിൻ്റെ ബെനിഫിഷ്യറീസ് അങ്ങേറ്റം വരെ ഭരണശിരാകേന്ദ്രം വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും തന്നെ ഉടനെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സിനിമാ താരങ്ങളായ ആണുങ്ങൾ പേടിക്കേണ്ട ഒരവസ്ഥ എത്തിയിരിക്കുകയാണ്. അതിൽ എൻ്റെ കുണ്ഠിതം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.